ആരാണ് യേശുക്രിസ്തു? ലോകത്തിന്റെ വിമോചകൻ. ആരാണ് യേശുക്രിസ്തു? ഏക സത്യദൈവം. ആരാണ് യേശുക്രിസ്തു? നിത്യജീവൻ തരുന്നവൻ. യേശുക്രിസ്തു മാത്രമാണ് മനുഷ്യന് പാപമോചനം കൊടുക്കുന്നത്. യേശുക്രിസ്തുവിൽ കൂടെ അല്ലാതെ പാപമോചനം സാധ്യമല്ല പ്രിയരെ. രണ്ട്, യേശുക്രിസ്തു നിത്യജീവൻ തരുന്നു. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നിങ്ങൾക്കറിയാമോ, ഫ്രഞ്ച് വിപ്ലവത്തിന് തൂലികയുടെ ബീജാഭാവം കൊടുത്ത വാൾട്ടയർ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, വിശുദ്ധ ബൈബിൾ മണ്ടന്മാരുടെ പുസ്തകമാണ്. അതുകൊണ്ട് 100 വർഷങ്ങൾ കഴിയുമ്പോൾ വിശുദ്ധ ബൈബിളിന്റെ ഒരൊറ്റ കോപ്പി പോലും ലോകത്തിന്റെ ഒരു കോണിലും ഇനി കാണത്തില്ല. അതുകൊണ്ട് ഈ പുസ്തകത്തെ ഞാൻ നശിപ്പിക്കാൻ പോകുകയാണ്. അദ്ദേഹം ഇത് പറഞ്ഞു. 12 വർഷം കഴിയുന്നതിന് മുമ്പ് വാൾട്ടയർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. വാൾട്ടയർ മരിച്ചപ്പോൾ, ലോകം കണ്ട ഏറ്റവും വലിയ നിരീശ്വരവാദിയായിരുന്ന വാൾട്ടയർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, അദ്ദേഹത്തിന്റെ അനുയായികൾ വാൾട്ടയറിന്റെ ഡെഡ് ബോഡി ഒരു അനുഗ്രഹിക്കപ്പെട്ട കല്ലറയ്ക്കകത്ത് വെച്ചു. മാർബിൾ കൊണ്ട് ആ കല്ലറ കെട്ടിപ്പൊക്കി. എന്നിട്ട് ആ കല്ലറയുടെ പുറത്ത് അവരിങ്ങനെ എഴുതി വെച്ചു, ഞങ്ങളുടെ മഹത്വം കല്ലറയ്ക്കകത്തിരിക്കുന്നു. ബൈബിളിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ക്രൈസ്തവ വിശ്വാസ ധാരയ്ക്ക് വിരോധമായി അരയും തലയും മുറുക്കിയിറങ്ങിയ വാൾട്ടയർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അണികൾ, അനുയായികൾ, ശിഷ്യവൃന്ദം ഒരെഴുത്തെഴുതി വെച്ചു, ഞങ്ങളുടെ മഹത്വം ഈ കല്ലറയ്ക്കകത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ പാലസ്റ്റീനിലേക്ക് ചെല്ലൂ, അവിടെ ഒരു കല്ലറയുണ്ട്. ആ കല്ലറയുടെ പുറത്തൊരു എഴുത്തുണ്ട്. ആ എഴുത്തിങ്ങനെയാണ്, He's not here, he has risen from the dead. യേശു ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മരണത്തെ ജയിച്ച് മൂന്നാം നാൾ അരിമത്തിയായിലെ ജോസഫിന്റെ പാറയിൽ വെട്ടിയെടുത്ത കല്ലറയെ മടക്കിക്കൊടുത്ത് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ടെന്ന് പ്രഖ്യാപിച്ച് മനുഷ്യന് പാപമോചനവും നിത്യജീവനും ഒരു സ്വർഗവും കൊടുക്കുന്ന, ഒരു നിത്യജീവൻ കൊടുക്കുന്ന യേശു ക്രിസ്തുവിന്റെ സമാധാനത്തിലേക്ക്, നിത്യജീവനിലേക്ക്, അസ്വർഗീയ പറുദീസയിലേക്ക് വരാൻ ആരെങ്കിലും കൊതിക്കുന്നു എങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു അവസരം ഞങ്ങൾ തരികയാണ്. ഞങ്ങൾ ഒരു മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷേ പരസ്യമായി ഇങ്ങോട്ട് വരാൻ നിങ്ങൾക്ക് കഴിയത്തില്ലായിരിക്കാം. നിങ്ങൾ നിൽക്കുന്ന കടയ്ക്കകത്തോ ഇരിക്കുന്ന വാഹനത്തിനകത്തോ ഇരിക്കുന്ന ബസ് സ്റ്റേഷനകത്തോ ഇരുന്നു കൊണ്ട് ഹൃദയം